ഹലോ ഗൈസ്, ബുർജ് ഖലീഫ അടക്കം നിർമ്മിച്ച ലോകപ്രശസ്തമായ കമ്പനി, അതെ, EMAAR ഗ്രൂപ്പിലാണ് ഇന്ന് വന്നിരിക്കുന്ന വാക്കൻസീസ് എല്ലാം. തീർത്തും ഒഫീഷ്യലായി ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് പുതിയ വാക്കൻസി വാക്കൻസികളിലേക്ക് നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. പുതിയ വാക്കൻസീസ് ഏതൊക്കെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ അപ്ലൈ ചെയ്യാൻ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്.
Reservation, housekeeping, front office ambassador, reservation adviser തുടങ്ങി നിരവധി തസ്തികകളിലെ ജോലി ഒഴിവുണ്ട്. ഇനി ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ലഭിച്ചില്ലെങ്കിൽ ഗൂഗിളിൽ കയറി ജോബ് മലയാളി ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന പോലെ. സോ അതിന് ശേഷം നേരെ പേജിലോട്ട് കയറുക. ഇനി കയറിയതിന് ശേഷം EMAAR ഗ്രൂപ്പിൻ്റെ വാക്കൻസി കാണാം, ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴെയായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. സോ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെയായിട്ട് എക്സ്പ്ലോർ ഓപ്പർച്യൂണിറ്റീസ് എന്ന ഓപ്ഷൻ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. സോ ഇത് നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യാനുള്ള പേജിലോട്ടാണ് പോകുന്നത്. സോ ഇവിടെ തൊട്ട് താഴെ ഒരു ക്ലിക്കിൻ്റെ ഓപ്ഷൻ കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. സോ ഇതാണ് വന്നിരിക്കുന്ന വാക്കൻസീസ് എല്ലാം. സോ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ സ്യൂട്ടാവുന്നത് നോക്കിയിട്ട് നമുക്ക് ക്ലിക്ക് അപേക്ഷ സമർപ്പിക്കാം കേട്ടോ.
ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ ജോബ് മലയാളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസവും വരുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾക്ക് നിങ്ങൾക്ക് അതിവേഗം അപേക്ഷ സമർപ്പിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ദിവസവും പുതിയ പുതിയ ജോലി ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.